അതെ അതെ അതെ. ഇപ്പൊ മലയാള സിനിമ എന്ന് പറയുമ്പോൾ തന്നെ ഇന്ത്യൻ സിനിമയിൽ ഏറ്റവും കൂടുതൽ നല്ല കോണ്ടന്റ് വരുന്നൊരു ഇൻഡസ്ട്രിയാണ് നമ്മുടെ മലയാള സിനിമ. പഴയ ഇപ്പൊ KG George സാറിന്റെ സമയത്ത് തിലകൻ സാറൊക്കെ ചെയ്ത പോലത്തെ ഉള്ളൊരു രീതിയിലുള്ളൊരു പാറ്റേണാണ് ഇപ്പോഴത്തെ മലയാള സിനിമ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ചർച്ചയാവുന്ന ഓരോരോ സിനിമകൾ ചർച്ചയാവുന്നത്.
ഉവ്വ.
ഇന്നത്തെ ഇൻഡസ്ട്രിയിൽ, ഇന്ത്യൻ സിനിമ ഇൻഡസ്ട്രിയിൽ വരുമ്പോൾ മലയാള സിനിമ എത്രത്തോളം കോണ്ടന്റ് നല്ല രീതിയിൽ പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ടെന്നാണ് ചേട്ടന് തോന്നിയിട്ടുള്ളത്?
നമ്മുടെ യുവ തലമുറ, അത് സംവിധായകരായിക്കോട്ടെ അല്ലെങ്കിൽ നടീനടന്മാരായിക്കോട്ടെ, നമ്മുടെ ആ യുവത എന്ന് പറയാം, അവർ നല്ല ടാലന്റഡ് ആണ്. പറഞ്ഞാൽ ചുമ്മാ എവിടെയെങ്കിലും പോയി എന്തെങ്കിലുമൊക്കെ ചെയ്യുന്ന പോലല്ല. എല്ലാവരും ഈ മാധ്യമത്തെക്കുറിച്ചും ജനങ്ങളുടെ അല്ലെങ്കിൽ പ്രേക്ഷകരുടെ താല്പര്യത്തെക്കുറിച്ചും അവരെ ഏത് രീതിയിലുള്ള സംഭവമാണ് അവർക്ക് വേണ്ടത് എന്നൊക്കെ അറിഞ്ഞ് പെരുമാറാൻ കഴിവുള്ളവരാണ് നമ്മുടെ ഇപ്പോഴത്തെ പുതിയ തലമുറയിലുള്ള യുവാക്കന്മാരായിട്ടുള്ള ആൾക്കാരെന്ന് പറയുന്നത്. അപ്പോൾ അവരെ തീർച്ചയായിട്ടും അവർക്ക് എന്താണ് ബുദ്ധിമുട്ടുണ്ടാക്കാത്ത രീതിയിൽ നമ്മൾ ഈ പറഞ്ഞില്ലേ ഒരു ഈ അമ്മാവൻ സിൻഡ്രോം എന്ന് പറയുന്ന നിങ്ങളൊക്കെ പറയുന്ന ആ മാതിരി ആറ്റിറ്റ്യൂഡ് ഇന്ന് നമ്മുടെ പഴയ സീനിയേഴ്സായിട്ടുള്ള ആൾക്കാർ, ഞാനടക്കമുള്ള ആൾക്കാർ, നമ്മളൊരു ഒരു ഒരു മാറ്റമുണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്നു എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം അവരെ വിട്ടുകൊടുക്കുക. നമ്മളെന്താണ് എപ്പോഴും ഒരു ഇൻഡസ്ട്രി എന്തായിക്കോട്ടെ ഏതാണേലും നമ്മൾ നമ്മുടേതല്ലത്. ഇപ്പം ഞാനിപ്പോൾ എന്താണ് ഒരു സീനിയറാണ്, എന്റേതല്ല ഈ ഇൻഡസ്ട്രി, അടുത്ത തലമുറയ്ക്കുള്ളതാണ്.
അതെ അതെ, തലമുറകളുള്ളതാണ്.
അത് നമ്മൾ എച്ചിലാക്കി വെക്കരുത്.
അതെ അതെ,
എന്നിട്ട് അത് നല്ല രീതിയിൽ നമ്മളെ ഇതിനെ ആക്കിയിട്ട് വേണം നമ്മൾ അടുത്ത തലമുറയ്ക്ക് ഇത് കൈമാറാനായിട്ട്.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
ഇത് എച്ചിലാക്കി മാറ്റാനായിട്ടുള്ള ഈ പഴയ ആൾക്കാരുടെ ഒരു ശ്രമമുണ്ട്. ഇതൊരു നമ്മൾ എന്നിട്ട് എച്ചിൽ വേണമെങ്കിൽ ഇത് കഴിച്ചാൽ മതി എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് ഒരു ഇൻഡസ്ട്രി കൊണ്ടുപോകരുത്. നമ്മുടെ യുവ തലമുറയെ നമ്മൾ വിശ്വസിക്കുക. അവർക്ക് വളരെ കഴിവുള്ള ആൾക്കാർ തന്നെയാണ് എല്ലാവരും. അവരെ നമ്മൾ അതിനുവേണ്ടി നമ്മളാണ് അവരെ പ്രാപ്തരാക്കേണ്ടത്. അവർക്ക് വേണ്ട ചില കാര്യങ്ങൾക്ക് ട്രെയിനിങ്ങും കാര്യങ്ങളും ടിപ്സും കാര്യങ്ങളും ഒക്കെ കൊടുക്കാൻ നമുക്ക് സീനിയേഴ്സിന് സാധിക്കും. അതിനുള്ള അവസരം സൃഷ്ടിക്കുക, അതാണ് വേണ്ടത്.
ഇപ്പൊ പണ്ടാണെങ്കിൽ നമുക്ക് ഈ പറഞ്ഞ പോലെ സിനിമകളൊക്കെ നമുക്ക് റിലീസ് ചെയ്ത് കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ പ്രൊമോഷന്റെ കാര്യങ്ങളും ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പോൾ സംഘാടകരായാലും സിനിമ മേക്കേഴ്സ് ആയാലും അനുഭവിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ, ഇപ്പൊ നെഗറ്റീവ് റിവ്യൂസ് അടക്കം ഒരുപാട് കാര്യങ്ങളൊക്കെ വരുന്നു. നമ്മൾ പ്രൊമോഷൻ ചെയ്യാൻ വേണ്ടി തിയേറ്ററിലേക്ക് വരുന്നു, ആളുകളുടെ റെസ്പോൺസ് കേൾക്കുന്നു, പോസിറ്റീവായിട്ട് നോക്കി കാണുന്നു. ഈ പണ്ടത്തെ ഇൻഡസ്ട്രിയിലെ സിനിമകൾ എപ്പോഴും ഇറങ്ങുമ്പോഴും ഇപ്പോഴത്തെ ഇൻഡസ്ട്രിയിലെ സിനിമകൾ ഇറങ്ങുമ്പോഴും ഉണ്ടാകുന്ന ഈ വ്യത്യാസം നോക്കി കാണുമ്പോൾ ചേട്ടൻ എന്ത് തോന്നുന്നു? പ്രയാസങ്ങൾ?
ഈ മാറ്റം അനിവാര്യമാണല്ലോ. നമ്മളെപ്പോഴും ഏതൊരു ഇൻഡസ്ട്രി, ഇത് സിനിമ എന്ന് മാത്രമല്ല, എല്ലായിടത്തും മാറ്റം, അതായത് അല്ലെങ്കിൽ പറഞ്ഞാൽ കുറച്ചും കൂടി ഇതായിട്ട് പറഞ്ഞാൽ വിപ്ലവം ആവശ്യമാണ്. എപ്പോഴും നമ്മൾ ഒരേ രീതിയിൽ കിടക്കുന്നതല്ലല്ലോ. ഇതുപോലുള്ള മാറ്റങ്ങൾ അതുമായിട്ട് നമ്മൾ പൊരുത്തപ്പെടണം, അതുമായിട്ട് നമ്മൾ താതാത്മ്യം പ്രാപിക്കണം. എന്നാൽ മാത്രമേ ഡെവലപ്മെന്റ് ഉണ്ടാവുകയുള്ളൂ. അതാണ് ആവശ്യം. അപ്പം അതിന് എങ്ങനെയാണോ നമ്മുടെ കാലത്തിന് ഇപ്പോൾ ടെക്നോളജി അതുപോലെയുള്ള കാര്യങ്ങൾ അത് അന്നത്തെ എന്റെയൊക്കെ തുടക്കത്തിലെന്ന് പറയുന്ന അങ്ങനത്തെ ഒരു ഇതുപോലെ ടെക്നോളജി കാര്യങ്ങളൊന്നും ഇല്ല.
ഇല്ല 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 ഇല്ല.
എന്നിട്ടും നമ്മളന്ന് നല്ല നല്ല പ്രൊഡക്റ്റുകൾ നമ്മൾ ഉണ്ടാക്കി കൊടുത്തിരുന്നു.
സർവൈവ് ചെയ്തായിരുന്നു. അതെ അതെ.
അപ്പം അത് ഈ സാധ്യതകളും കൂടെ ഉപയോഗിക്കുമ്പോൾ നമ്മൾ അന്നെടുത്തതിനൊക്കെ കുറച്ചുകൂടി നല്ല പ്രൊഡക്റ്റ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും.
നല്ല അതെ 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 അതെ.
ആ സാധ്യതകളെ കുറിച്ചാണ് ചിന്തിക്കേണ്ടത്. അല്ലാതെ നമ്മൾ അതിനകത്ത് അസൂയയോ അല്ലെങ്കിൽ ആ ഒരു കുശുമ്പോ കാണിക്കാതെ ഇതൊരു ഒത്തൊരുമയോടുകൂടി ഒരു കൂട്ടായ്മയായിട്ട് ഇത് ചെയ്യുമ്പോൾ എനിക്ക് തോന്നുന്നു ഈ ഇന്ത്യൻ ഇൻഡസ്ട്രിയിലെ ഈ ഒരു സിനിമ ഇൻഡസ്ട്രിയിലെ ഏറ്റവും എന്താ പറയുന്നത് കാതലുള്ള അല്ലെങ്കിൽ ഏറ്റവും സ്മാർട്ടായിട്ടുള്ള അല്ലെങ്കിൽ ഏറ്റവും കഴിവുറ്റ ആൾക്കാരാണ് മലയാളം ഇൻഡസ്ട്രി സിനിമ ഇൻഡസ്ട്രിയിലുള്ള കലാകാരന്മാർ. അതായത് നടന്മാരായിക്കോട്ടെ, എല്ലാവരും, ഞാൻ എല്ലാവരെയാണ് ഉദ്ദേശിച്ചത് പറയുന്നത്. എല്ലാം അതിഭീകര, നമ്മൾ പറഞ്ഞ നിങ്ങളുടെ ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ പൊളിയാണ്.
പൊളിയാണ്.
ചേട്ടാ, അച്ഛനെ പറ്റി നേരത്തെ പറഞ്ഞു, ഇപ്പോഴത്തെ യുവതലമുറേനെ പറ്റി പറഞ്ഞു, യുവതലമുറയ്ക്ക് ഉപദേശങ്ങൾ നമുക്ക് കൊടുക്കാൻ പറ്റുമെന്ന് ചേട്ടൻ പറഞ്ഞു. മകൻ എന്താണ് സിനിമയിലേക്ക് വന്നപ്പോ ഉപദേശം കൊടുത്തത്?
അത് അവനോടല്ലേ ചോദിക്കേണ്ടത്, എന്നോടല്ലേ ചോദിക്കേണ്ടത്?
എന്നാലേ
ഞാൻ അവന് ഉപദേശം കൊടുക്കാറുണ്ടോ എന്നുള്ളത് നിങ്ങൾക്കറിയില്ലല്ലോ. അവന് കൊടുക്കുന്നത് പോലെ തന്നെ ഞാൻ എൻ്റെ കൂടെ ഉള്ള എൻ്റെ അവർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്.
നിങ്ങൾക്ക് ചോദിക്കാം. മകൻ വേണ്ട, മകനോട് ചോദിക്കാം.
എന്നാലാവുന്നത് ഞാൻ പറയാറുണ്ട്. അതായത് എൻ്റെ മകന് മാത്രമായിട്ട് അങ്ങനെ ഞാനൊരു ഇതായിട്ട് കൊടുക്കാറൊന്നുമില്ല. എല്ലാവർക്കും ഞാൻ ഒരുപോലെ തന്നെ എന്നാലാവുന്നത് എനിക്കറിയാവുന്നത് അതിനൊന്നും ഞാനൊരു മടിയും കാണിക്കാത്തവനാണ്.
മകനോട് ചോദിക്കണ്ട, മോനോട് ചോദിക്കണ്ട, രണ്ടാ ചോദിക്കണം.
പക്ഷെ തിരിച്ചങ്ങനെ എന്നോട് അങ്ങനെയല്ല കാണിക്കുന്നത്. ഞാൻ ഇവരുടെ കാര്യമല്ല പറയുന്നത്. യുവതലമുറ എന്നോട് വളരെ മാന്യമായിട്ടാണ്. എൻ്റെ സീൻ, ഞാൻ യുവാവായിരിക്കുന്ന അവസ്ഥയിൽ എൻ്റെ മുകളിലുള്ളവരുണ്ടല്ലോ, അവരെന്നോട് അങ്ങനെയല്ല കാണിക്കുന്നുള്ള ഒരു വിഷമം എനിക്കുണ്ട്. അത് തന്നെ ഞാൻ എൻ്റെ ഉള്ളിൽ വെക്കാറില്ല, ആരോടും ഞാൻ കാണിക്കാറില്ല.
ചേട്ടാ, ഇനിയുള്ള പ്രൊജക്ട്സ് ഏതെങ്കിലും?
ഞാനിപ്പോൾ തൽക്കാലം സിനിമ ഒന്നും ചെയ്യുന്നില്ല.
ചേട്ടന് ആവശ്യമുണ്ട് മലയാള സിനിമയ്ക്ക് നല്ല രീതിയിൽ.
ആവശ്യമുണ്ടെന്ന് പറഞ്ഞാൽ ഇതുപോലെ എന്നോട് സഹകരിക്കുന്ന ഒരു നടനോ അതുപോലെയുള്ള ആൾക്കാരുണ്ടെങ്കിലല്ലേ എനിക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അല്ലാതെ എങ്ങനെ ചെയ്യുന്നത്? അപ്പം അങ്ങനെയുള്ളിടത്ത് മാത്രം ചെയ്യാമെന്ന് വിചാരിച്ച് ഒന്ന് ഒതുങ്ങി നിൽക്കുകയാണ്.
ഷമ്മി ഹീറോടാ ഹീറോ.
നിങ്ങളിങ്ങനെ പറഞ്ഞെന്നെ സീറോ ആക്കാതിരുന്നാൽ മതി. കാര്യം ഇതുപോലൊരു പടത്തിൽ ഇങ്ങനെ എന്താണ് ഞാൻ മറ്റേ നായകനെ ഞാൻ ഓവർടേക്ക് ചെയ്തു, മറ്റേത് ചെയ്തു, മറിച്ചത് ചെയ്തു എന്നൊക്കെ നിങ്ങളെ പോലുള്ളവരിങ്ങനെ എന്താണ് ഫേസ്ബുക്കിലും യൂട്യൂബിലും ഒക്കെ കമൻ്റ് ഇട്ടാണ് എനിക്ക് പലയിടത്തും പടങ്ങളില്ലാതായത്. അത് മനസ്സിലാക്കുക.
ഞങ്ങൾ.